ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഒക്ടോബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം കാണുന്ന സമയമാണ് ഈ ഒക്ടോബർ മാസത്തിൽ. പ്രതിസന്ധികളെയും വിഷമതകളെയും ബുദ്ധിപരമായിട്ട് തരണം ചെയ്ത് മുന്നോട്ട് പോകുന്ന പക്ഷം ഗുണാനുഭവങ്ങൾക്കും മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. ഒക്ടോബർ മാസത്തിൻ്റെ ആരംഭത്തിലാണെങ്കിൽ ദൈനംദിന ജീവിതത്തിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും ഉണർവും അഭിവൃദ്ധിയും എല്ലാം സാധ്യത കാണുന്നുണ്ടെങ്കിലും ഒക്ടോബർ മാസം 20-ാം തീയതിക്ക് ശേഷമുള്ള സമയത്ത് ജന്മരാശ്യാധിപനായിരിക്കുന്ന ചൊവ്വ തൻ്റെ നീചരാശിയായിട്ടുള്ള കർക്കിടകം രാശിയിലൂടെ സഞ്ചരിക്കുന്നതിനാൽ ഈ സമയത്ത് നമ്മൾ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും ശ്രദ്ധയോട് കൂടിയിട്ട് ജാഗ്രതയോട് കൂടിയിട്ട് ചെയ്യുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. കൂടാതെ ധനസന്താനകാരകനും ഭാഗ്യാധിപനുമായിരിക്കുന്ന സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം തന്നെ രണ്ടാം ഭാവമായിട്ടുള്ള ധനസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് ധനപരമായിട്ടും കുടുംബപരമായിട്ടും അഭിവൃദ്ധിക്കും ശ്രേയസ്സിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. എന്നാൽ ഒക്ടോബർ മാസം 12-ാം തീയതി മുതൽ രണ്ടാം ഭാവനാഥനായിരിക്കുന്ന ശുക്രനാണെങ്കിൽ അഷ്ടമഭാവത്തിൽ നിന്നുകൊണ്ട് ധനസ്ഥാനത്തേക്ക് നോക്കുന്നതിനാൽ, വിശേഷിച്ച് വ്യയസ്ഥാനമായിട്ടുള്ള 12-ാം ഭാവത്തിലാണെങ്കിൽ ഈ സമയത്ത് രാഹു നിൽക്കുന്നതിനാൽ ധനസംബന്ധമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകളിലും കുറേയൊക്കെ ശ്രദ്ധ വയ്ക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് തൻ്റേതായിട്ടുള്ള അധ്വാനത്തിലൂടെ നേടിയെടുത്തതായിട്ടുള്ള ധനം കൊണ്ടുള്ളതായ ക്രയവിക്രയങ്ങളിൽ നഷ്ടം വരാതെ നോക്കുന്നത് ഈ സമയത്ത് വളരെ നല്ലതാണ്. കൂടാതെ ഒക്ടോബർ മാസത്തിൻ്റെ ആരംഭത്തിലാണെങ്കിൽ ഏഴാം ഭാവനാഥനായിരിക്കുന്ന ശുക്രനാണെങ്കിൽ സ്വക്ഷേത്ര ബലവാനായിക്കൊണ്ട് ജന്മരാശിയിലേക്ക് നോക്കുന്നതിനാൽ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ കൂടുതലായിട്ടുള്ള ആത്മബന്ധവും അതുവഴി മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. പക്ഷെ ശ്രദ്ധിക്കേണ്ടുന്നതായ കാര്യം, ഒക്ടോബർ മാസം 12-ാം തീയതി മുതൽ ഏഴാം ഭാവനാഥനായിരിക്കുന്ന ഈ ശുക്രൻ അഷ്ടമഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് ഈ സമയത്ത്, അതായത് ഒക്ടോബർ മാസം 12-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ അഭിപ്രായ ഭിന്നത വരാതെയോ തർക്കങ്ങളുണ്ടാകാതെയോ നോക്കുന്നത് വളരെ നല്ലതാണ്. തൊഴിൽപരമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ കർമാധിപതിയായിരിക്കുന്നതായ ശനീശ്വരനാണെങ്കിൽ വക്രത്തിൽ തൻ്റെ സർവാഭിഷ്ടസ്ഥാനമായിട്ടുള്ള കുംഭം രാശിയിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നതിനാലും കർമ്മസ്ഥാനത്താണെങ്കിലോ ഭാഗ്യാധിപനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നതുകൊണ്ട് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും കർമ്മസംബന്ധമായിട്ടും ഭാഗ്യപരമായിട്ടും ലാഭകരമായിട്ടും എല്ലാം നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ്. അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. പൊതുവേ വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ഈ ഒക്ടോബർ മാസത്തിൽ പഠന സംബന്ധമായിട്ട് ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്കും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്. ഒക്ടോബർ മാസം 16-ാം തീയതിക്ക് ശേഷം അഞ്ചാം ഭാവാധിപതി നീചബലത്തോടു കൂടിയിട്ട് നിൽക്കുന്നത് കൊണ്ട് 16-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ പഠന സംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കുന്നത് വളരെ നല്ലതാണ് ഈ സമയത്ത്. പൊതുവേ ഈ ഒക്ടോബർ മാസത്തിലെ ഭരണി നക്ഷത്രക്കാർ ശിവക്ഷേത്രത്തിലെ ഉമാമഹേശ്വര pooja ചെയ്യുന്നതും ഭഗവാന് ഇളനീർധാര ചെയ്യുന്നതും പിൻവിളക്ക് ചെയ്യുന്നതും എല്ലാം വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്. ദേവീക്ഷേത്രത്തിലാണെങ്കിൽ ഭഗവതിക്ക് ത്രിമധുര നിവേദ്യം ചെയ്യുന്നതും ഭഗവതിക്ക് ഉടയാട നൽകി പ്രാർത്ഥിക്കുന്നതും എല്ലാം വളരെ വളരെ ഐശ്വര്യമായിട്ടാണ് ഈ ഭരണി നക്ഷത്രക്കാർക്ക് ഈ സമയത്ത് കാണുന്നത്.